2 ദിവസങ്ങൾക്ക് മുമ്പാണ് മോദി തിരുവനന്തപുരത്തെത്തിയത്. അടുത്തടുത്ത് ഇത് മൂന്നാം തവണയാണ് നരേന്ദ്രമോദി കേരളം സന്ദർശിക്കുന്നത്. മോദിയുടെ ലക്ഷ്യം ദക്ഷിണേന്ത്യയിൽ BJP പരമാവധി സീറ്റുകൾ ഉറപ്പാക്കുക എന്നതാണ്. തമിഴ്നാട്ടിലും കേരളത്തിലും നിരന്തരമായി സന്ദർശനം നടത്തുകയാണ് നരേന്ദ്രമോദി. കഴിഞ്ഞ ദിവസം കേരളത്തിൽ BJPയുടെ കേരള പദയാത്രയുടെ സമാപനം ഉദ്ഘാടനം ചെയ്യാനായിരുന്നു നരേന്ദ്രമോദി എത്തിയത്. ആ വേദിയിൽ വെച്ച് മോദി ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. കേരളത്തിൽ BJP രണ്ടക്കം കടക്കുമെന്നുള്ള പ്രഖ്യാപനമാണ് മോദി നടത്തിയിരിക്കുന്നത്. മോദി ഇത് എന്ത് കണ്ടിട്ടാണ് ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയത് എന്നതാണ് കേരളത്തിലെ സംഖ്യകൾ അടക്കമുള്ളവർ ചിന്തിച്ചു കൂട്ടുന്നത്. അതിനുള്ള ഒരു സാധ്യതയും ഈ സമീപ ഭാവിയിൽ ഉണ്ടാവില്ല എന്നത് ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. മോദിയുടെ ആ പ്രഖ്യാപനത്തിന് കണക്കിന് തിരിച്ചു കൊടുത്തത് തിരുവനന്തപുരം MP Sasi തരൂരാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നില മെച്ചപ്പെടുത്തുമെന്ന BJPയുടെ അവകാശവാദം തള്ളിക്കളയുകയാണ് shashi tharoor. രണ്ടക്കം കടക്കുമെന്ന് മോദി പറഞ്ഞപ്പോൾ 2-0 ആണെങ്കിൽ മാത്രമേ കേരളത്തിൽ BJPക്ക് രണ്ടക്കം ലഭിക്കൂ എന്നതാണ് shashi tharoor തിരിച്ചടിച്ചത്. കേരളത്തിന്റെ ചരിത്രമോ സംസ്കാരമോ മനസ്സിലാക്കാനായിട്ടില്ലെന്നതാണ് BJPയുടെ പ്രശ്നം. ഒരു ചെറിയ പരിധിക്കപ്പുറം ഇവിടെ വർഗീയത വിളയില്ല എന്നും shashi tharoor പറയുന്നുണ്ട്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വർഗീയ കാടിറക്കിയാണ് BJP സീറ്റുകൾ നിലനിർത്തുന്നത്. ഒടുവിലത്തെ അയോധ്യ രാമക്ഷേത്രം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ അതിനുദാഹരണമാണ്. ആ കാർഡ് കേരളത്തിൽ വില പോവില്ല എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് shashi tharoor നടത്തുന്നത്. അതുപോലെ തന്നെ കേരളത്തിൽ ക്രിസ്ത്യൻ സമുദായത്തിൽ സ്വാധീനമുണ്ടാക്കിയെടുക്കാൻ BJP ശ്രമിച്ചെങ്കിലും മണിപ്പൂരിലെ സാഹചര്യം ആ നീക്കത്തെയും വഷളാക്കിയിട്ടുണ്ട്. അങ്ങനെയെല്ലാം കൊണ്ടും BJPയുടെ ഗ്രാഫ് അതേപടി നിലനിൽക്കുമ്പോഴാണ് രണ്ടക്കം കടക്കുമെന്നുള്ള പ്രഖ്യാപനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നത്.